ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ പാർട്ടി ഇടപാടിനെ കുറിച്ച് അറിയണം. സി പി എം നേതാവ് കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് ഇ ഡിക്ക് മുന്നിൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സി പി എം നേതാവ് കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകും. ഇന്ന് കൊച്ചിയിലെ ഇ ഡി ഓഫീസിൽ ഹാജരായി മൊഴി നൽകണമെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കെ രാധാകൃഷ്ണനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ രാധാകൃഷ്ണൻ എം പി ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകുക. നേരത്തെ രണ്ടു തവണ മൊഴി നൽകാൻ എത്തണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ രണ്ടു തവണയും രാധാകൃഷ്ണൻ ഹാജരായിരുന്നില്ല. തുടർന്നാണ് ഇന്ന് ഹാജരാകണമെന്ന് ഇ ഡി നോട്ടീസ് നൽകിയത്. ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ കഴിഞ്ഞ മാസം പതിനേഴിന് രാധാകൃഷ്ണൻ കൈമാറിയിരുന്നു. സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന കാലത്തെ പാർട്ടിയുടെ ഇടപാടിനെക്കുറിച്ച് മൊഴിയെടുക്കാനാണ് K Radhakrishnan E D notice നൽകിയിരിക്കുന്നത്. കരുവന്നൂരിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇ ഡി. അതേസമയം വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനും വീണ്ടും ഇ ഡി നോട്ടീസ് അയച്ചു. ഈ മാസം ഇരുപത്തിരണ്ടിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നോട്ടീസിൽ പറയുന്നത്. നേരിട്ടെത്തുകയോ പ്രതിനിധി അയക്കുകയോ ചെയ്യണമെന്നും നോട്ടീസിൽ ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ട്.